Gramika ന്യൂസിലേക്ക് സ്വാഗതം. കാത്തിരുന്ന് റോഡ് പ്രവൃത്തി അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ പ്രദേശവാസികൾക്ക് പുതിയ ദുരന്തമായി മാറി. മാലൂർ കുണ്ടേരിപ്പൊയിൽ താളിക്കാട് റോഡിൽ കുണ്ടേരിപ്പൊയിൽ ഭാഗത്ത് ഓവുചാൽ ഇല്ലാത്തതിനാൽ വീടുകളിലേക്കാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. ശക്തമായി വെള്ളം ഒഴുകിയതിനെ തുടർന്ന് വീട്ടുമതിൽ ഇടിഞ്ഞു വീണ് നാശനഷ്ടമുണ്ടായി.
നവീകരണ പ്രവൃത്തികൾ നടക്കുന്ന മാലൂർ കുണ്ടേരിപ്പൊയിൽ താളിക്കാട് റോഡിന്റെ കുണ്ടേരിപ്പൊയിലിൽ പാലത്തിന് സമീപത്തെ വീട്ടുകാർക്കാണ് മഴ ആരംഭിച്ചതോടെ ദുരിതമാവുന്നത്. റോഡിലെ കയറ്റിറക്കങ്ങൾ ക്രമീകരിച്ച് വീതി കൂട്ടിയാണ് നവീകരണം നടക്കുന്നത്. കുണ്ടേരിപ്പൊയിൽ പാലത്തിന് സമീപത്ത് റോഡിറക്കത്തിലെ വീട്ടുകാർക്കാണ് മഴ ആരംഭിച്ചതോടെ ദുരിതമാവുന്നത്. ഈ ഭാഗത്ത് റോഡിന് ഓവുചാൽ ഇല്ലാത്തതിനാൽ മഴ പെയ്യുമ്പോൾ വെള്ളം റോഡിൽ നിന്നും സമീപത്തെ വീടുകളിലേക്ക് കുത്തിയൊഴുകുകയാണ്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ കുണ്ടേരിപ്പൊയിൽ മധുരമയിൽ മമ്മാലി സുകുമാരന്റെ വീട്ടുമതിലിന്റെ ഒരു ഭാഗം തകർന്നു വീണു. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ റോഡിൽ നിന്നും ശക്തമായി വെള്ളമൊഴുകിയത് ഇദ്ദേഹത്തിന്റെ വീട്ടുപറമ്പിലേക്കാണ്. മതിലിടിഞ്ഞത് സമീപത്തുള്ള കടയ്ക്ക് ഭീഷണിയാണ്. ഇടിഞ്ഞതിന്റെ ബാക്കിയുള്ള മതിൽ പുറത്തേക്ക് തള്ളി നിൽക്കുകയുമാണ്.
ശനിയാഴ്ച രാത്രി വെള്ളം കിടങ്ങുമ്മലെടുത്ത് മറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് നമ്മുടെ മുറ്റ മുറ്റത്തിൻ്റെ സൈഡിലെ കിടങ്ങിൻ്റെ സൈഡിൽ വെള്ളം വന്നിട്ട് ഇങ്ങോട്ട് മറിഞ്ഞ് വീണത് കിടങ്ങ്. പിന്നെ ഇവർ ഒന്നര മീറ്ററോളം ഉയർത്തിയ റോഡായത്. അന്നേരം ഇതിന് ഓവുചാലോ മറ്റോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ പീടിക, ഇത് എൻ്റെ പീടികയാണ്. പീടിക എന്നെക്കാട്ടും താ താഴെയായിരുന്നു ആദ്യത്തെ റോഡ്. അപ്പോൾ വെള്ളം ഇനിയിപ്പോൾ കാലവർഷം കൂടുന്നതിനനുസരിച്ച് ശക്തിയായ വെള്ളം ഇങ്ങോട്ട് വരും. അവരെന്തെങ്കിലും ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ മതിലാദ്യം കെട്ടിത്തരാം, അത് പിന്നെ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വെള്ളത്തിൻ്റെ വെള്ളം നിന്നിട്ട് മതിൽ കെട്ടിയിട്ട് കാര്യമില്ല. അല്ലേ എൻ്റെ ഈ പീടികേൻ്റെ ചുറ്റുമുള്ള മതിലടക്കം പോകും. ആ പിന്നെ കിണറുണ്ട്. കിണർ ആ മൂലയും അങ്ങനെ സൈഡിലൂടെ വെള്ളം ഇറങ്ങുന്നുണ്ട്. അത് കിണർ അടക്കം മൂടിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തും. ആ അങ്ങനെ റോഡിൽ നിന്ന് ചളിയും വെള്ളമാണ് വരുന്നത് മുറ്റത്ത്. ഇൻ്റർലോക്കിൽ ആയതുകൊണ്ട് ചളിയും വെള്ളമെല്ലാം മുറ്റത്തായിട്ട് നമ്മൾ ഇന്നാളത്തേൽ നല്ല വെള്ളം ഒഴിച്ചിട്ട് അടിച്ച് കഴുകുക ഇത്. റോഡിൻ്റെ പണി തുടങ്ങിയ ശേഷം മറ്റിതുവരെ ഇതിപ്പോൾ നമ്മൾ ഒരു മീറ്റർ റോഡിനായിട്ട് വിട്ടുകൊടുത്ത സ്ഥലമാണ്. അത് ആദ്യം ഇവിടെ കളിയാന്ന് വരുന്നത് റോഡ് താണിട്ട്. അപ്പോൾ വെള്ളം ഇങ്ങോട്ട് വര വരത്തില്ല, എല്ലാം നേരെ മുന്നോട്ടേക്ക് അങ്ങ് പോകില്ല. നമുക്കിവിടെ വെള്ളത്തിൻ്റെ ശല്യം ഉണ്ടാവില്ല. ഇവർ ഇത് റോഡ് ഉയർത്തിയതിന് ശേഷമാണ് ഇത്രയും വെള്ളം ശക്തിയായിട്ട് വരുന്നത്. ഇപ്പോൾ മഴ തുടങ്ങിയതിനേ ഇനിയിപ്പോൾ കൂടുതൽ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കിടങ്ങും വീടൊന്നും ഉണ്ടാവില്ല. അതാ അവസ്ഥ.
സമീപത്തെ താഴ്ന്ന ഭാഗത്തുള്ള വീടുകളിലും വെള്ളം കയറി കെട്ടി നിൽക്കുകയാണ്. മഴ ശക്തി പ്രാപിക്കും മുന്നേ ഇതാണ് അവസ്ഥയെങ്കിൽ ഇനി അങ്ങോട്ട് എന്താകുമെന്ന ആശങ്കയിലാണ് ഇവർ. വെള്ളം കുത്തിയൊലിച്ച് പുതുതായി ടാറിംഗ് ചെയ്ത റോഡും തകർന്നിട്ടുണ്ട്. മീറ്ററുകളോളം റോഡിൽ വിണ്ടുകീറിയ നിലയിലാണ്.
റോഡരികിലെ ടാറിംഗ് ഇളകി ഉറപ്പിച്ചു നിർത്തിയ മണ്ണും ഒഴുകിപ്പോയ നിലയിലാണ്. അധികൃതർ ഉടൻ ഇടപെട്ട് വെള്ളം ഒഴുകിപ്പോകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Gramika news, Mattannur.